Welcome to Echoes of the Word. Join us to reflect on God's love, Christian teachings, and the lives of the saints.
ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ദൈവത്തിന്റെ ജീവനുള്ള വചനം കേൾക്കാൻ ഇന്ന് നമുക്ക് നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം. കാരണം തിരുവെഴുത്തിൽ ആശ്വാസം മാത്രമല്ല, പരിവർത്തനത്തിനും നീതിക്കും കരുണയ്ക്കുമുള്ള ഒരു ആഹ്വാനവും നമുക്ക് കാണാം. ഇന്നത്തെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാം ഒരു നിർണായക നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുന്നു. യേശു നസറത്തിലെ സിനഗോഗിൽ നിന്ന് പ്രവാചകനായ യെശയ്യാവിൽ നിന്ന് വായിക്കുന്നു: ദരിദ്രർക്ക് സുവിശേഷം, തടവുകാർക്ക് സ്വാതന്ത്ര്യം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം എന്നിവ എത്തിക്കാൻ കർത്താവിന്റെ ആത്മാവ് എന്റെ മേൽ ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നു. പിന്നെ ആഴത്തിലുള്ള അധികാരത്തോടെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നു, ഇന്ന് ഈ തിരുവെഴുത്ത് നിങ്ങളുടെ കേൾവിയിൽ നിറവേറുന്നു. ഈ വാക്കുകൾ ആ നിമിഷത്തിനോ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ചുപേർക്കോ വേണ്ടിയുള്ള ഒരു സന്ദേശമല്ല, അവ കാലത്തിലൂടെ പ്രതിധ്വനിക്കുന്നു. ഇവിടെയും ഇപ്പോൾ നമ്മെ വെല്ലുവിളിക്കുന്നു. യേശുവിന്റെ ദൗത്യം സമൂലവും ഉൾക്കൊള്ളുന്നതും അടിയന്തിരവുമാണ്. അത് ഹൃദയങ്ങളെ പുതുക്കാനും വ്യവസ്ഥകൾ പരിഷ്കരിക്കാനും സമൂഹങ്ങൾ സുഖപ്പെടുത്താനും പൂർണ്ണമാക്കാനും ആവശ്യപ്പെടുന്നു. എന്നിരുന്നാലും നാം സ്വയം ചോദിക്കണം, നമ്മൾ യഥാർത്ഥത്തിൽ ഈ ദൗത്യം ജീവിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതങ്ങളും നമ്മുടെ ശുശ്രൂഷകളും നമ്മുടെ സ്ഥാപനങ്ങളും യേശു ആവശ്യപ്പെടുന്ന കരുണയും നീതിയും കൊണ്ട് അടയാളപ്പെടുത്തിയതാണോ? പലപ്പോഴും രോഗശാന്തിയുടെ കേന്ദ്രങ്ങളാകേണ്ട ആശുപത്രികൾ ദരിദ്രരെ താങ്ങാനാവാത്ത ബില്ലുകൾ കൊണ്ട് ഭാരപ്പെടുത്തുന്ന വിപണികളെപ്പോലെയാണ് തോന്നുന്നത്. അവസരങ്ങളിലേക്കുള്ള വാതിലുകളാകേണ്ട നമ്മുടെ സ്കൂളുകൾ വിലക്കപ്പെട്ട ഫീസുകളിലൂടെയും തിരഞ്ഞെടുത്ത പ്രവേശനങ്ങളിലൂടെയും നിരവധി കുട്ടികളെ ഒഴിവാക്കുന്നു. നമ്മുടെ ഇടവകളിൽ പോലും ചിലപ്പോൾ ഓരോ വ്യക്തിയുടെയും, പ്രത്യേകിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരുടെ അന്തസ്സിനെ മാനിച്ചുകൊണ്ട് മറച്ചുവെക്കാനുള്ള സമ്മർദ്ദം. നിരവധി ദളിത്, ക്രിസ്ത്യൻ, ആദിവാസി കുടുംബങ്ങൾ നേരിടുന്ന വേദനാജനകമായ യാഥാർത്ഥ്യത്തെ നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. എന്റെ സമൂഹത്തിലെ എന്റെ ബാല്യകാല കുടുംബങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസത്തിനും അന്തസ്സിനും വേണ്ടി പരിശ്രമിച്ചതായി ഞാൻ ഓർക്കുന്നു. അവരിൽ ഒരു ബിരുദമുള്ള, പ്രതീക്ഷ നിറഞ്ഞ, എന്നാൽ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് നിശബ്ദമായി വിലക്കപ്പെട്ട ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. പ്രസംഗങ്ങളിലും എഴുത്തുകളിലും ഞങ്ങൾ അവരുടെ അവകാശങ്ങൾ ധൈര്യത്തോടെ പ്രകടിപ്പിക്കുന്നു, പക്ഷേ പലപ്പോഴും നമ്മുടെ സ്വന്തം സ്കൂളുകളിലും നേതൃത്വത്തിലും അതേ സ്വാഗതവും അവസരവും നൽകുന്നതിൽ പരാജയപ്പെടുന്നു. ഇത് യേശുവിന്റെ ദൗത്യവുമായി ആഴത്തിൽ വിരുദ്ധമായ ഒരു വൈരുദ്ധ്യമല്ലേ? ഇന്ത്യയിലെ ഒരു ചെറിയ പട്ടണത്തിൽ നിന്നുള്ള ഒരു കഥ പരിഗണിക്കുക. ഒരു ഗോത്ര കുടുംബത്തിന് മുൻകൂട്ടി പണം നൽകാൻ കഴിയാത്തതിനാൽ ഒരു പള്ളി ആശുപത്രിയിൽ നിന്ന് പിന്തിരിപ്പിക്കപ്പെട്ടു. കാരുണ്യപരമായ പരിചരണത്തിനായി വാദിക്കുന്ന ഒരു പ്രാദേശിക പുരോഹിതൻ ഇടപെട്ടതിനുശേഷം മാത്രമാണ് ദാരിദ്ര്യം കാരണം ആർക്കും വീണ്ടും സഹായം നിഷേധിക്കപ്പെടില്ലെന്ന് ഉറപ്പാക്കാൻ ഒരു ഫണ്ട് സൃഷ്ടിക്കപ്പെട്ടത്.
അവരുടെ കഷ്ടപ്പാടുകൾ കരുണയ്ക്ക് ഒരു ഉത്തേജകമായി മാറി, പക്ഷേ നമ്മുടെ കണ്ണുകളും ഹൃദയങ്ങളും തുറക്കാൻ എപ്പോഴും വേദന ആവശ്യമാണ്. യേശുവിന്റെ പ്രഖ്യാപനം നമ്മുടെ സ്ഥാപനങ്ങളെയും നമ്മെത്തന്നെയും സത്യസന്ധതയോടും വിനയത്തോടും കൂടി പരിശോധിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ ശുശ്രൂഷകൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിന്റെ കാരുണ്യത്തിന്റെ ഉപകരണങ്ങളാണോ? അവ ഭാരങ്ങൾ ഉയർത്തുന്നുണ്ടോ അതോ പുതിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ? നമ്മുടെ ഇടയിൽ ദരിദ്രരെയും അടിച്ചമർത്തപ്പെട്ടവരെയും ഒഴിവാക്കപ്പെട്ടവരെയും നാം കാണുകയും അവരോടൊപ്പം ഉറച്ചുനിൽക്കുകയും ചെയ്യുന്നുണ്ടോ? ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ട ദൗത്യം നീതിയും ഉൾക്കൊള്ളലും ഉൾക്കൊള്ളണമെന്ന് ആവശ്യപ്പെടുന്നു. നയങ്ങൾ നീതിയും നീതിയുക്തവുമാക്കി മാറ്റുക, പശ്ചാത്തലമോ മാർഗങ്ങളോ പരിഗണിക്കാതെ എല്ലാ കുട്ടികൾക്കും വിശാലമായ വാതിലുകൾ തുറക്കുക. വികസന പദ്ധതികളും സമൂഹ പ്രവർത്തനവും ഉറപ്പാക്കുന്നതിൽ അവർ സേവിക്കാൻ ലക്ഷ്യമിടുന്നവരെ, പ്രത്യേകിച്ച് ഗോത്ര സമൂഹങ്ങളെ ഉൾപ്പെടുത്തുന്നുവെന്ന് ഉറപ്പാക്കുക. കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും അന്തസ്സിനെ മാനിച്ചുകൊണ്ട് സമ്മർദ്ദമില്ലാതെ ഉദാരമായി നൽകാൻ ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. ഈ സുവിശേഷം ദാനധർമ്മത്തേക്കാൾ കൂടുതൽ ചെയ്യാൻ നമ്മെ നിർബന്ധിക്കുന്നു. അത് ഐക്യദാർഢ്യം ആവശ്യപ്പെടുന്നു, ആവശ്യമുള്ളവരോടൊപ്പം നടക്കാനും വ്യവസ്ഥാപരമായ അനീതിയെ വെല്ലുവിളിക്കാനും കരുണ ഒഴിവാക്കലിനെ മറികടക്കുന്ന സമൂഹങ്ങൾ കെട്ടിപ്പടുക്കാനുമുള്ള പ്രതിബദ്ധത. ഈ ആഴ്ച നമുക്കോരോരുത്തർക്കും ഒരു ഉറച്ച ചുവടുവയ്പ് നടത്താം. അരികുവൽക്കരിക്കപ്പെട്ട ഒരാളെ ആഴത്തിൽ ശ്രദ്ധിക്കുക, കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തെ പിന്തുണയ്ക്കുക, അനീതിക്കെതിരെ നിങ്ങളുടെ ശബ്ദം ഉയർത്തുക. എല്ലാ വ്യക്തികൾക്കും, പ്രത്യേകിച്ച് ദരിദ്രർക്കും ഒഴിവാക്കപ്പെട്ടവർക്കും സ്വാഗതവും അന്തസ്സും ലഭിക്കുന്ന ഒരു സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ദൈവകൃപയാൽ മാറ്റം സാധ്യമാണെന്ന് മാത്രമല്ല, അത് നമ്മുടെ വിളിയാണെന്ന് ഓർമ്മിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് യേശുവിനോടൊപ്പം നിൽക്കാനും പ്രഖ്യാപിക്കാനും കഴിയൂ. ഇന്ന് നിങ്ങളുടെ കേൾവിയിൽ ഈ തിരുവെഴുത്ത് നിവൃത്തിയേറിയിരിക്കുന്നു. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.